ഹലോ, നമസ്കാരം മലയാളീസ്. അപ്പോൾ ഇന്ന് നോക്കിയാൽ നല്ല അടിപൊളി മുല്ലമുട്ടുമാല, കാശുമാല, അങ്ങനെ പുതിയതായിട്ട് വന്നിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. റേറ്റ് നമുക്കൊരു 2.5 പവൻ, 3 പവൻ, 2 പവൻ, അങ്ങനെ പല മാങ്ങാമാലയും മിക്സ് ആയിട്ടുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. നോക്കിയാൽ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം പൊലിമയുണ്ട് കേട്ടോ. വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ നല്ല നമുക്ക് ഇടയിൽ ഫില്ല് ചെയ്യാൻ പറ്റിയ സംഭവം. അതുകൊണ്ട് പിച്ചി സെൻട്രൽ പിന്നെ അറിയാം, ഇഷ്ടം പോലെ എണ്ണങ്ങളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാശുമാല, ലക്ഷ്മിമാല, അങ്ങനെ ഇഷ്ടം പോലെ മുല്ല ത്രെഡ് ഉപയോഗിച്ചിട്ട് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവർക്കും thank you.